നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അക്കൗണ്ട് തുറക്കാൻ ധാരണ. Vadakara ലോക്സഭാ മണ്ഡലത്തിൽ ആര് ജയിച്ചാലും കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പ്. പോരാട്ടത്തിനിറങ്ങുന്നത് എം എൽ എമാർ. Vadakara ഷാഫി വന്നത് ബി ജെ പിക്ക് നേമത്ത് പൂട്ടിയ അക്കൗണ്ട് പാലക്കാട് തുറക്കാനുള്ള കോൺഗ്രസ് ധാരണയിലെന്ന് മന്ത്രി രാജേഷ്. നിരവധി എം എൽ എമാർ മത്സരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉപതിരഞ്ഞെടുപ്പ് ഉറപ്പായി. Vadakara ലോക്സഭാ മണ്ഡലത്തിലെ ഫലം എന്തായാലും കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. അത് പാലക്കാടാണോ മട്ടന്നൂരാണോ എന്ന് വടകരക്കാർ തീരുമാനിക്കും. രണ്ട് എം എൽ എമാർ തമ്മിലുള്ള പോരാട്ടമാണ് വടകരയെ കാത്തിരിക്കുന്നത്. മൂന്ന് തവണ തുടർച്ചയായി ജയിച്ച പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ Vadakara ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറിയാണ് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ വിജയം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കായിരുന്നു. ഷാഫി വിജയിക്കുകയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്താൽ മണ്ഡലം നിലനിർത്താനാകുമെന്ന കോൺഗ്രസിന് ഉറപ്പു പറയാനാവാത്ത അവസ്ഥയാണെന്ന് തെളിയിക്കുകയാണ് കണക്കുകൾ. രണ്ടായിരത്തി പതിനാറിലെ ഷാഫിയുടെ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ ഇ ശ്രീധരനോടുള്ള മത്സരത്തിൽ കുത്തനെ ഇടിഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് യു ഡി എഫിന് അഗ്നിപരീക്ഷയാകും. എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ അടിയുറച്ച കോട്ടയായ മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷം അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകളുടേതാണ്. ഇത്തവണ Vadakara ലോക്സഭാ മണ്ഡലത്തിൽ ശൈലജ വിജയിച്ചാൽ മട്ടന്നൂരിൽ ഉപതിരഞ്ഞെടുപ്പുണ്ടാകും. അങ്ങനെ വന്നാൽ പാർട്ടിക്ക് ഒട്ടും ആശങ്ക വേണ്ടാത്ത മണ്ഡലമാണ് മട്ടന്നൂർ എന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. അതേസമയം Vadakara വീണ്ടും കോൺഗ്രസ് ബി ജെ പി പാക്കേജിന്റെ പരീക്ഷണശാലയാവുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വടകരയിൽ ജയിക്കാൻ ബി ജെ പിയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിയെ സഹായിക്കാം എന്നതാണ് പാക്കേജെന്നും നേമത്ത് ശിവൻകുട്ടിയുടെ എൽ ഡി എഫ് പൂട്ടിച്ച ബി ജെ പിയുടെ അക്കൗണ്ട് പാലക്കാടിലൂടെ തുറന്നു കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നും എം ബി രാജേഷ് Facebook ഇൽ കുറിച്ചു. L D F sitting M L എമാർ മത്സരിക്കുന്ന ഒരു സീറ്റിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ഒരിടത്ത് പോലും ബി ജെ പിക്ക് വിദൂര വിജയ സാധ്യത പോലും ഇല്ലെന്ന് ഓർക്കണമെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചാൽ രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരുമെന്നും അങ്ങനെ സംഭവിച്ചാൽ രാജസ്ഥാനിലെ കക്ഷി നിലവെച്ച് സീറ്റ് ബി ജെ പിക്ക് ഉറപ്പായെന്നും രാജേഷ് ചൂണ്ടിക്കാട്ടുന്നു. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഇപ്പോഴില്ലാത്ത കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാനാണ് കോൺഗ്രസ് ഇതിലൂടെ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. അദ്ദേഹത്തിന്റെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: വടകരയ്ക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സവിശേഷ സ്ഥാനമുണ്ട്.
കോലീബി സഖ്യത്തിന്റെ പരീക്ഷണശാലയായിരുന്നു വടകരയും ബേപ്പൂരും. തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് Vadakara പാർലമെന്റ് മണ്ഡലത്തിൽ കോലീബി സഖ്യത്തിന്റെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി advocate Ratnasingh L D F സ്ഥാനാർത്ഥി കെ പി ഉണ്ണികൃഷ്ണനെതിരെയും ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടി സഖാവ് ടി കെ ഹംസക്കെതിരെയും മത്സരിച്ചത്. പരസ്യ സഖ്യം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പ്രയാസമുണ്ടായില്ല. രണ്ടിടത്തും കോലീബി സഖ്യത്തെ ജനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ Vadakara വീണ്ടും കോൺഗ്രസ് ബി ജെ പി പാക്കേജിന്റെ പരീക്ഷണശാലയാവുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയത്തിന്റെ തൊട്ടരികിലെത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയെ വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? വടകരയിൽ ജയിക്കാൻ ബി ജെ പിയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിയെ സഹായിക്കാം എന്നതാണ് പാക്കേജ്. നേമത്ത് സഖാവ് ശിവൻകുട്ടിയിലൂടെ എൽ ഡി എഫ് പൂട്ടിച്ച ബി ജെ പിയുടെ അക്കൗണ്ട് പാലക്കാടിലൂടെ തുറന്നു കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.